നമസ്കാരം. തിരക്കുള്ള ബസ് സ്റ്റോപ്പിൽ യാത്രക്കാർ നോക്കി നിൽക്കെ സിവിൽ പോലീസ് ഓഫീസർക്ക് മദ്യപന്റെ ക്രൂരമർദ്ദനം. കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ നഴ്സിന്റെ മുഖത്ത് ചവിട്ടി. സമീപത്തുണ്ടായിരുന്ന എസ്ഐയെയും അടിച്ചു. സംഭവത്തിൽ കുരീക്കാട് പാത്രയിൽ PS മാധവനെ ഹിൽ പാലസ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഹിൽ പാലസ് സ്റ്റേഷനിലെ CPO Kaduthuruthy ഞാറക്കാലയിൽ NK Rejimol, taluk ആശുപത്രി നഴ്സിംഗ് ഓഫീസർ എരൂർ യശോറാം നഗർ അർജുൻ നിവാസിൽ G ദിവ്യ എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. ഇന്നലെ വൈകിട്ട് 5:30-ന് കിഴക്കേക്കോട്ട ബസ് സ്റ്റോപ്പിന് സമീപമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിലായിരുന്നു ആദ്യ സംഭവം. മദ്യപിച്ച് വെളിവില്ലാതെ അസഭ്യം പറഞ്ഞു നടന്ന മാധവൻ ബസ് സ്റ്റോപ്പിന് സമീപം നിന്ന പെൺകുട്ടികളോട് അസഭ്യം പറയുകയും ആക്രമിക്കുകയും ചെയ്യുകയായിരുന്നുവെന്ന് റെജിമോൾ പറഞ്ഞു. ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് ഓടിക്കയറിയ ഒരു പെൺകുട്ടിയെ പ്രതി കടന്നുപിടിക്കുകയും ചെയ്തു. ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ടാണ് ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുകയായിരുന്ന റെജിമോൾ ഓടിച്ചെന്നത്. പെൺകുട്ടിയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ തള്ളിയിട്ട ശേഷം മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ റെജിമോളുടെ ഫോൺ നഷ്ടപ്പെട്ടു, വസ്ത്രവും കീറി. അരമണിക്കൂറിലേറെ താൻ അക്രമിയോട് പൊരുതുന്നത് കണ്ടിട്ടും കാഴ്ചക്കാർ ഇടപെട്ടില്ലെന്നും ആരും അക്രമിയെ പിടിച്ചു മാറ്റാൻ പോലും തയ്യാറായില്ലെന്നും റെജിമോൾ പറഞ്ഞു. ഒടുവിൽ രണ്ട് യുവാക്കളെത്തിയാണ് പ്രതിയെ പിടിച്ചുമാറ്റിയത്. ഇതിനുശേഷം മാധവനെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ചികിത്സ നൽകുന്നതിനിടെ ഇയാൾ നഴ്സ് G ദിവ്യയുടെ മുഖത്ത് ചവിട്ടി. സമീപം നിന്ന SI Rajan പിള്ളയുടെ മുഖത്ത് അടിക്കുകയും ചെയ്തു. തുടർന്ന് ആശുപത്രി ജീവനക്കാരും പോലീസും ചേർന്ന് പ്രതിയെ കെട്ടിയിടുകയായിരുന്നു. മർദ്ദനമേറ്റ സ്ത്രീയുടെ മൊഴി പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളതെന്ന് ഹിൽപാലസ് പോലീസ് പറഞ്ഞു. താലൂക്ക് ആശുപത്രിയിൽ അടുത്തിടെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഇവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണമെന്ന ആവശ്യം ഏറെ നാളായി ഉയരുന്നുണ്ടെങ്കിലും നടപടിയില്ല.